രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഒൻപതാം തീയതി കളമശ്ശേരി രാജഗിരി ദേവാലയത്തിൽ വെച്ച് അത്യപൂർവമായി നൽകപ്പെട്ട രണ്ട് സ്ഥാനാരോഹണ ശുശ്രൂഷയിലേക്ക് സീറോ മലബാർ സഭയുടെ ചിക്കാഗോ രൂപതയുടെ അധ്യക്ഷനായ ബിഷപ്പ് മാർ ജോയ് ആലപ്പാട്ടിന്റെ കയ്യൊപ്പിലൂടെ ഡീക്കനായി ബ്രദർ മാത്യു ജേക്കബും സബ് ഡീക്കനായി ബ്രദർ ആന്റണി കുന്നപ്പുറത്തിനും പട്ടം നൽകപ്പെട്ടു. ബ്രദർ മാത്യു ജേക്കബ് വൈക്കം വെച്ചൂർ പള്ളിവാതുക്കൽ പരേതനായ ജേക്കബ് അൽഫോൻസ ദമ്പതികളുടെ മകനും രാജഗിരി കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി എട്ടു വർഷം കൊച്ചിയിലും പിന്നീട് ജനറൽ ഇലക്ട്രിക് എന്ന അന്താരാഷ്ട്ര കമ്പനിയുടെ ന്യൂയോർക്കിലെ ഓഫീസിലും ജോലി ചെയ്ത ശേഷമാണ് തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞത്. തനിക്ക് ലഭിക്കാവുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് വൈദിക പഠനത്തിലേക്ക് പ്രവേശിച്ചത്. ക്രൈസ്തവ യുവജന സംഘടനയായ JESUS യൂത്തിലെ അംഗമായിരുന്നു ഇരുവരും. JESUS YOUTH അമേരിക്കയിലുള്ള യുവജനങ്ങൾക്ക് വലിയ പ്രചോദനവും പ്രോത്സാഹനവുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ബ്രദർ മാത്യുവിന് രണ്ട് സഹോദരിമാരുണ്ട്. ബ്രദർ ആന്റണി ചേർത്തല കുന്നുംപുറത്ത് തോമസ് റാണി ദമ്പതികളുടെ മകനാണ്. തൃശൂർ അമല മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് പഠനം കഴിഞ്ഞ് US ഇൽ നിന്ന് ഇന്റേണൽ മെഡിസിനിൽ സ്പെഷ്യലൈസേഷൻ പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ JESUS യൂത്തിന്റെ ഒരു വർഷത്തെ മിഷൻ യാത്രയുടെ ഭാഗമായി ഹെയ്ത്തിയിൽ സാമൂഹ്യ സേവനത്തിനായി നിയോഗിക്കപ്പെട്ടപ്പോഴാണ് ബ്രദർ ആന്റണി തന്റെ ദൈവവിളി തിരിച്ചറിയുകയും ഫ്ലോറിഡയിൽ സെമിനാരി പഠനം ആരംഭിക്കുകയും ചെയ്തത്. ഒരു സഹോദരനും ഒരു സഹോദരിയും US ഇലാണ്. ഇനിയും ഡീക്കനാകാനും അതിനുശേഷം വൈദികനാകാനും കുറെ കൂടി മുമ്പോട്ട് പോകാനുണ്ട്. വൈദികനായി ദരിദ്ര രാജ്യങ്ങളിൽ തന്നെ സേവനമനുഷ്ഠിക്കണമെന്നാണ് ആഗ്രഹം. ഫ്ലോറിഡയിലെ സെന്റ് വിൻസെന്റ് ഡി പോൾ റീജിയണൽ സെമിനാരിയിലാണ് രണ്ടുപേരുടെയും പഠനം.
പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ, എന്റെ കർത്താവായ ഈശോ മിശിഹായെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലതും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഈ ആധുനിക ലോകത്തിന്റെ മായാമോഹങ്ങളുടെ പിടിയിൽപ്പെടാതെ ഈശോയ്ക്ക് വേണ്ടി ഈ യുവാക്കൾ എടുത്ത തീരുമാനം കൂടുതൽ ദൈവവിളി വരും കാലങ്ങളിൽ ഉണ്ടാകുവാൻ എല്ലാ മേഖലയിലുള്ള യുവാക്കൾക്ക് വലിയ പ്രചോദനമാകട്ടെ. ഇതിനുവേണ്ടി പ്രേരിപ്പിച്ച മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും സർവശക്തനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.